ഷാർജയിൽ റോളയിൽ വേൾഡ് ഗോൾഡൻ എന്ന് പറയുന്ന ഒരു പെർഫ്യൂമിൻ്റെ ഒരു ലോകം തന്നെയുണ്ട്. മാഷാ അല്ലാ, ഈ സ്ഥാപനത്തിൽ കയറുമ്പോൾ ഒരു മനോഹരമായ ഒരു ലോകം തന്നെയാണ്. ഇത് ഇത്രയും ഭംഗിയായിട്ട് ഇവിടെ കൊണ്ട് നടക്കുന്നത് രണ്ട് നമ്മുടെ സ്വന്തം മുബഷിറും ഫവാസും ഇല്ലേ?
യെസ്, സുഖം, അൽഹംദുലില്ലാ.
ഫവാസ്, എന്തുണ്ട് വിശേഷം? എങ്ങനെയുണ്ട് മുബഷിറെ കാര്യങ്ങൾ?
അൽഹംദുലില്ലാ ഉഷാർ.
ഉഷാറിനെ? എങ്ങനെയുണ്ട് പെർഫ്യൂമിൻ്റെ ബിസിനസ്സൊക്കെ?
അൽഹംദുലില്ലാ, നല്ലത്, ഉഷാറായി.
ഉഷാറായിട്ട് പോകുന്നുണ്ട്. സാധാരണ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്, എങ്കിൽ കൂടി സംശയം ഒന്നും കൂടി തീർത്ത്. പലപ്പോഴും പലർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പെർഫ്യൂം, ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു പെർഫ്യൂം,
ഉം.
ഓക്കെ,
അത് ഞാൻ ഉപയോഗിക്കുമ്പോൾ ചില സമയത്ത് അദ്ദേഹം ഉപയോഗിച്ചാൽ കിട്ടുന്ന അത്ര ഒരു പെർഫോമൻസ് എനിക്ക് കിട്ടുന്നില്ല, ലാസ്റ്റിംഗ് കിട്ടുന്നില്ല.
ലാസ്റ്റിങ്ങും കിട്ടും. ആ, അതെന്ന് പറയുന്നത് ഓരോരാളെ ബോഡി ടെമ്പറേച്ചറും വ്യത്യസ്തമായിരിക്കും.
എന്തായിരിക്കും അതിന് കാരണം?
നിങ്ങളതായിരിക്കൂല എനിക്ക്, എൻ്റെതായിരിക്കൂല ഇവനി. അപ്പോൾ നിങ്ങൾ ചിലപ്പം ഹാർഡ് ഇഷ്ടപ്പെടുന്നവരായിരിക്കും, ഞാൻ ലൈറ്റ് ഇഷ്ടപ്പെടുന്നവരായിരിക്കും. വേറൊരാൾ പറഞ്ഞിട്ട് നമ്മളത് യൂസ് ചെയ്യുമ്പോൾ ഈ ബോഡി ടെമ്പറേച്ചറിന്റെ വ്യത്യാസം കൊണ്ട് സ്മെല്ലിൽ ചേഞ്ച് വരും. നമ്മ സ്വെറ്റ് വരുമ്പം ചില ആൾക്കാർക്ക് വേർപ്പ് സ്വെറ്റ് സ്മെല്ല് ഉണ്ടാവും, ചില ആൾക്കാർക്ക് ഉണ്ടാവില്ല.
അതാണ് ഇതിൻ്റെ
അപ്പൊ ഇത് വരുമ്പം രണ്ടും കൂടി ചേരുമ്പോ എന്താവും, സ്മെല്ല് ഡിഫറെന്റ് ആവും. അപ്പൊ ലാസ്റ്റിങ്ങിന്റെ ഇഷ്യൂ വരും.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്വന്തമായി ഉപയോഗിച്ച് ഇഷ്ടപ്പെടുന്ന ഒരു പെർഫ്യൂം ഉപയോഗ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും നല്ലതായിരിക്കും.
സ്വന്തമായി ഇഷ്ടപ്പെട്ടിട്ട് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും നല്ലത്.
എനിവേ, നമ്മളിപ്പോൾ ഒരു പരസ്യത്തിന് വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ സാധാരണ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ പരിചയപ്പെട്ടതിന് എന്തെങ്കിലും ചെറിയ ഗെയിമൊക്കെ കൊടുക്കും.
ഉം.
ഓക്കെ,
റെഡി അല്ലേ?
റെഡിയാ.
മത്സരത്തിൽ
ആ വീഡിയോസ് കുറച്ച് കണ്ടിട്ടുണ്ട് ഞാൻ ഇവിടെ
ആ,
മാഷാ okay.
ഷാർജയിലെ.
Anyway, thank you so much. അപ്പം ആ ഒരു ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് വിജയിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം,
ഓക്കെ.
ആ, നോക്കാം, ട്രൈ ചെയ്യാം ഇൻഷാ അല്ലാ.
ഞാൻ ചെറിയൊരു സമ്മാനമൊക്കെ തരാം. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങളുടെ പെർഫ്യൂമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ ഞാൻ കുറച്ച് സാധനങ്ങൾ ഇവിടെ എടുക്കുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ?
ഇല്ല ഇല്ല.
ഇല്ലില്ല ഇല്ലില്ല.
ഓക്കെ, അപ്പം ഞാനൊരു ചെറിയൊരു ഷേപ്പ് ക്രിയേറ്റ് ചെയ്യാം.
ഉം.
ഓക്കെ,
ഓക്കെ, ഒരു ചെറിയൊരു വീടാണെന്നുള്ള രീതിയിലൊരു ഷേപ്പ് വന്നില്ലേ
യെസ്.
ഓക്കെ, വന്നു വന്നു.
അല്ലേ? കാണുമ്പോൾ ഒരു വീട് പോലെ ഉണ്ട്.
ഉം.
ഓക്കെ, ഈ ഒരു ചെറിയ കുഞ്ഞു പെർഫ്യൂം എടുത്തിട്ടുണ്ട്.
ആ,
ഉം.
ഓക്കെ, ഈ പെർഫ്യൂമിനെ നമ്മൾ വീടിനെ പുറത്ത് വെച്ചു.
ഉം.
ഓക്കെ ഓക്കെ.
കറക്റ്റാണല്ലോ?
ആ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്ന് പെർഫ്യൂം ഇതിൽ നിന്ന് എടുത്തിട്ട് എങ്ങനെയും വെക്കാം.
ആ,
ഉം.
ഓക്കെ, പക്ഷേ ആ മൂന്നെണ്ണം വെച്ച് കഴിയുമ്പോഴേക്കും ഈ പെർഫ്യൂം ഈ വീടിനുള്ളിലെത്തണം.
ഓക്കെ.
വീടിൻ്റെ ഷേപ്പ് മാറാനും പാടില്ല. അതായത് ഒരു വീടായിട്ട് തന്നെ ഉണ്ടായിരിക്കണം. ഈ ഷേപ്പ് എന്തായാലും ഉണ്ടായിരിക്കണം.
ഓക്കെ ഓക്കെ,
ഓക്കെ, ഈ പെർഫ്യൂം വീട്ടിലായിരിക്കണം. ഇഷ്ടമുള്ള മൂന്നെടുത്തിട്ട് എങ്ങനെയും മാറ്റി വെക്കാം.
ഓക്കെ.
ട്രൈ ചെയ്താലോ?
ട്രൈ ചെയ്യാം.
Okay, done.
ഉം.
Ready, start.
അപ്പോൾ നമ്മൾ രണ്ടാളും കൂടി ട്രൈ ചെയ്യാം.
Okay.
Okay,
മൂന്നെണ്ണം.
എടുത്ത് മാറ്റാം, എങ്ങനെയും വെക്കാം.
ചാൻസ് ഇല്ല. ഓക്കെ, അപ്പോൾ വീഡിയോ എങ്ങനെയാണ് വെക്കുന്നത് ഞാൻ കാണിച്ചു കൊടുക്കുന്നില്ല.
ഉം.
കാരണം എന്താ അറിയോ, ഇതേ മത്സരം എനിക്ക് വേറൊരാളെയും കാണിച്ചു കൊടുക്കണ്ടല്ലേ.
ഉം.
ഓക്കെ,
പക്ഷെ നിങ്ങൾ നോക്കിക്കോ ഞാൻ വെക്കുന്നത്.
ഉം.
Okay, Ready?
okay.
Okay, ഇനി നോക്കിക്കോ, ഇങ്ങനെയല്ലേ ഉണ്ടായിരുന്നത്,
okay. ഉം.
യെസ്,
ഉം.
ഇങ്ങനെയല്ലേ ഉണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, മൂന്നെണ്ണം എടുത്ത് മാറ്റാനുള്ള പെർമിഷൻ ഉള്ളത് ഇതെടുത്ത് ഇവിടെ വെക്കുക.
ഉം.
ഓക്കെ.
ഓക്കെ, ഇതെടുത്ത് ഇവിടെ വെക്കുക, എന്നിട്ട് ഇതിനെ ഇങ്ങോട്ട് വെക്കുക.
ഉം.
വീടിൻ്റെ ഷേപ്പായല്ലോ, വീടിൻ്റെ ഷേപ്പ് കറക്റ്റ് അല്ലേ?
ഓ യാ യാ
ഓക്കെ.
വീടിൻ്റെ ഷേപ്പ് കറക്റ്റ് അല്ലേ?
ഓക്കെ.
ഉള്ളിലുമായി
പെർഫ്യൂം ഉള്ളിലല്ലേ ഉള്ളത്?
ഉം.
അപ്പോൾ മത്സരത്തിൽ നിങ്ങൾ തോറ്റു, ഞാൻ ജയിച്ചു.
ഓക്കെ.
ഏകദേശം
കുഴപ്പമില്ല, പരിചയപ്പെട്ടതിൽ സന്തോഷം. ഇൻഷാ അല്ലാ, ജസാക്കുമുല്ലാ ഖൈർ.
ഓക്കെ.
അപ്പോൾ വീണ്ടും കാണാം.
Thank you. ഇൻഷാ അല്ലാ.
ഓക്കെ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.